കയ്പയ്ക്ക് എന്തേലും മുറിച്ചിരിക്കുന്നു, ഉപ്പേരിക്ക കറിക്ക.
അപ്പുറത്തെ തൊടിക്ക് ഇങ്ങനെ ഇടാം.
Hello, excuse me, hello hello, ഒന്ന്
നിന്നെ പാടുന്നതാര്?
ഹലോ, ഇവിടെ ഒരു വീഡിയോ എടുക്കാണ്.
നിർത്തോ? അവിടെ ഒരു ഇന്റർവ്യൂ എടുക്കണം പ്ലീസ്. ഒന്ന് മാറിക്കോ, ഫ്രെയിമിൽ ഒന്ന് മാറിക്കോ.
അവിടെ ഇരുന്ന്
ഞാൻ പാട്ട് പാടാൻ വന്നതാണ്.
ഇവിടെ ഇവിടെ ഉള്ളൊരു ഫ്രെയിം.
പാട്ട് പാട്ട്
ആ
Hello, welcome back to our channel Unnivava two point zero. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ മമ്മി?
വാവയുടെ Day in my life.
ആ, എന്റെ ഡേ ഡേ
ആറ്റുനോറ്റ് കാലങ്ങൾക്ക്
കുറച്ച്
ആ
കാലങ്ങൾക്ക് ശേഷം.
കാലങ്ങൾക്ക് ശേഷം വാവ കുളിച്ചു, നനച്ചു,
ഇല്ല, കുളിച്ചിട്ടില്ല കുളിച്ചിട്ടില്ല
കഴിച്ചു കഴിച്ചു.
അച്ചു ഒന്ന് മാറി നിൽക്കോ.
മേല് മാത്രമേ കേട്ടുള്ളൂ. തല നനയ്ക്കണം, ഇനി എണ്ണ ഒഴിച്ച് കുറച്ച് പരിപാടി ഉണ്ടാവും. വൈകുന്നേരമാണ് ചെയ്യാന്ന് പ്ലാന്.
ഇത് എത്ര വർഷം മുന്നുള്ള ഷർട്ടാന്നറിയോ?
ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
യാ,
നമ്മളൊന്ന് അച്ചുട്ടിക്ക് കൊടുത്തു തോന്നുന്നു.
അതെ, ചെറുത്.
ഓക്കെ. അപ്പൊ ഇല്ലേ, ഇന്ന് സ്റ്റഡി വ്ളോഗ് എടുക്കാൻ മമ്മി പറഞ്ഞു. പക്ഷെ എനിക്ക് മമ്മി എന്താ പറയണെന്ന് പോലും എനിക്കറിയില്ല.
സ്റ്റഡി ചെയ്യാനൊന്നുമില്ല.
കാരണം എക്സാംസ് തുടങ്ങിട്ടോ, എന്താ എന്ന് വെച്ചാൽ മോഡലൊക്കെ ആയി പഠിക്കണം എന്നൊക്കെ ഉണ്ട്. ഞാൻ ഇതുവരെ പഠിച്ചിട്ടൊന്നുമില്ല ഒന്ന്.
ചേച്ചീനെ കണ്ട് പഠിക്കുവാവേ.
ഏ എനിക്ക് എങ്ങനെയാണെന്നറിയാം, എക്സാമിന്റെ തലേ ദിവസം പഠിച്ചിട്ടേ വല്ല കാര്യമുള്ളൂ.
എന്താ എന്റെ കുട്ടിക്കൊരു കുറവ്?
കാരണം എക്സാമിന്റെ തലേ ദിവസം പഠിക്കാത്ത ഒന്നും ഞാൻ ഓർമ്മയിൽ ഉണ്ടാവില്ല. പിന്നെ എന്തിനാ പഠിക്കണെന്നുള്ള ഒരു ഇതാണ് എനിക്ക്.
ചിന്താഗതിയാണ്, അതന്നെ എനിക്കും.
ആ അതെ, ആ ഒരു എക്സാമിന്റെ രണ്ടു ദിവസം മുന്നേ പഠിച്ചത് ഓർമ്മ ഉണ്ടാവും, അവിടെ പോയി എഴുതാ. അങ്ങനെയാണ്. മുന്നേ വെറുതെ പഠിച്ചത് ഒരു കാര്യമില്ല ഗൈസ്. എന്റെ കാര്യമായിട്ട് പറഞ്ഞ്. ആ thank you thank you.
അത് ആന്റി ഡി.
അതെ, എന്നോട്. ഓക്കെ, അപ്പൊ എന്തായാലും സ്റ്റഡി വ്ളോഗ് എടുക്കണം. അത് അല്ല, നിങ്ങൾ ഡേ my life എന്ന് കണക്കാക്കിയാൽ മതി. സ്റ്റഡി വ്ളോഗ് മമ്മി പറയുന്നുണ്ട് എന്തായാലും.
അത് പിന്നെ ഒരു ദിവസം എടുക്കാം.
അവളെന്തായാലും ഒന്ന് പഠിക്കും, അത് കുറച്ച് കാണിച്ചു തരാ.
ആ പിന്നെ ഓക്കെ, പഠിച്ച് തുടങ്ങണം എന്നൊക്കെ ഉണ്ട്.
അങ്ങനെ തന്നെ
പക്ഷെ പഠിക്കായിരുന്ന് ഉറക്കം.
പറയും. ബാബ, നമുക്ക് ഇവിടുന്ന് പോവാടി ബാബ.
ആ അപ്പൊ എന്താ എന്താ പഠിക്കാനിരുന്ന ഉറക്കം വരിക, വിശക്കുക, അങ്ങനെയൊക്കെ ചെയ്യും.
നടന്നു.
അതാണ് എന്റെ പ്രശ്നം.
ഗൈസ്, നിങ്ങൾ ഇവിടെ കാണുമ്പോൾ ഒന്നും വിചാരിക്കരുത്, ഇവിടെ നമ്മളുടെ കബോർഡ് പണി
അപ്പൊ നമ്മൾ
അവിടെ കണ്ടോ
നടക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ
കുറച്ച് പണികൾ അവിടെ
പിന്നെ
അരപ്പ് എടുത്തിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്.
കാണിക്കും. അവിടെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്.
ജീരകം ഇട്ടിട്ടുണ്ട്,
അതാണ് നമ്മൾ പൊടി പൊടിയാവണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ടി വിയിലൊക്കെ നമ്മൾ പപ്പടം ലുങ്കി ഇട്ടിരിക്കുന്നത്.
ഇവിടെ വേറൊരു വ്ളോഗ് ഞങ്ങൾ
ഇനി ഇത് പപ്പ കണ്ട പപ്പ പ്രശ്നം ഉണ്ടാക്കും.
യെസ്.
നമ്മൾ വീടൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്യുന്നില്ല. എന്തായാലും ഇവിടെ ഉണ്ടോ, ഇവിടെ ഇങ്ങനെയും മെസ്സായിട്ടാണ് കിടക്കണം. അപ്പോൾ അതൊക്കെ ഒരുമിച്ച് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഇതെന്താ ഈ ഓട്ടം നടക്കില്ല?
ആ അത് മമ്മി പെയിന്റ് മേടിച്ചിട്ടുണ്ട്, മമ്മി അടിക്കാന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ മമ്മിയാണല്ലോ അവിടുത്തെ പെയിന്റ് അടിക്കാൻ. മമ്മിക്ക് പെയിന്റ് അടിക്കാൻ നല്ല ഇഷ്ടമാണ്. ഓക്കെ, പിന്നെ ഇത് ഇതെന്താ ആയിക്കോട്ടെ. ഉം അപ്പൊ എന്തായാലും ഇനി എന്താ ഉണ്ണി പരിപാടി? എനിക്ക് തലയിൽ എണ്ണ തേക്കണം, എന്നിട്ട് വല്ല തലയിൽ പാക്ക് ഇടാൻ പറ്റിയിടണം കേട്ടോ. കാരണം എന്താ ഉം പാക്ക് ഇടാൻ പറ്റിയ ഇടണം. കാരണം സ്കാൽപ്പ് എന്നും ഡ്രൈ ആയിട്ടിരിക്കുക എന്റെ.
നമുക്ക് ഞാൻ മുടി സ്റ്റൈൽ ചെയ്തിട്ട് അത് വെച്ചിട്ട്, ഏ പക്ഷെ അത് വെറ്റ് ഹെയറിൽ വേണം അത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ചെയ്യാ, നമുക്കൊരു വീട് ചെയ്യാതില് ഇന്ന് നനയ്ക്കണ്ടേ മുടി?
People are searching.
എന്തൊക്കെയാ ഈ പറയണേ?
എടി നോട്ടിഫിക്കേഷൻ വരും നിന്റെ ഇതിങ്ങനെ ഓരോന്ന്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ്, അപ്പൊ ഈ വീഡിയോ ഞാൻ എൻ്റെ ഡേ my ലൈഫായിട്ട് പ്രഖ്യാപിക്കുന്നു. ഞാൻ രാവിലെ നീച്ചു, കുളിച്ചു, ഫുഡ് കഴിച്ചു. രാവിലെ നീച്ചു ഉടനെ വെള്ളം കുടിച്ചിട്ട് പല്ലൊക്കെ തേച്ചിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ
And do you want to know the time?
No.
One o'clock. അല്ല, ഏതവിടെ?
ഓക്കെ, അപ്പൊ എന്തായാലും എന്താ കുളി കഴിഞ്ഞു.
ആ
ഇനിയിപ്പോ
അപ്പത്തേനും ഒരു ഹാഫ് ഡേ കഴിഞ്ഞു.
ഇല്ല കേട്ടോ.
ഉണ്ട് കിട്ടുവോ?
പിന്നെ ഇനി ഉച്ചത്തെ ഫുഡ് കഴിക്കണം, ഇനി ഉച്ചക്ക് കഴിക്കണം. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കുന്ന മെയിന്. പിന്നെന്താ പിന്നെന്താ
അതെ, ഉച്ചയില് ഉച്ചയിലത്തെ ഫുഡായി അത് കഴിക്കണം, പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങണം.
പിന്നെ ഒരു സിനിമ കാണണം വിചാരിച്ചതാ. ഹായ് ഞാൻ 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 ഒത്തിരി കണ്ടു.
ആ ഹായ് നാന, അതൊരു കാര്യം ചെയ്യാം, ഞാൻ ജിമ്മ് പോയി വന്നിട്ട് കണ്ടാ മതി.
വേണ്ട, നീ എന്നെ കൂട്ടാണ്ട് എത്ര സിനിമ കണ്ടിട്ടുണ്ടെടി?
ഏ
അതൊക്കെ ഇപ്പൊ പെൻഡിങ് ആണ് എനിക്ക്.
ഒരു സിനിമയും കണ്ടിട്ടില്ല, ഒരു സിനിമയും കണ്ടിട്ടില്ല. ഏത് ഏതെണ്ണം കണ്ടു പറ. ആ പറ.
എന്നിട്ട് നീ എനിക്ക് റെക്കമെൻഡ് ചെയ്തതൊക്കെ
ആ അത് ഞാൻ നിന്റെ ഒപ്പം ഒന്നും കൂടി ഇരുന്ന് കണ്ടില്ലേ?
ഓക്കെ.
ഹായ് നാന ഒരുമിച്ചിരുന്ന് കാണാം. എന്തായാലും സൺഡേ ലീവ് അല്ലേ, നാളെ എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ, ഒരുമിച്ചിരുന്ന് കാണാം.
എന്ത് ലേറ്റ് ആയാലും ഞാനൊക്കെ നേരത്തെ കിടന്നുറങ്ങണ കുട്ടിയാ, നേരത്തെ ഉറങ്ങണ കുട്ടിയാ.
അവൻ നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ, സ്റ്റോപ്പ് ചെയ്തിട്ട് പറയാം.
ഞാൻ ഇനി മമ്മീനെയും ഞാൻ പിന്നെ പപ്പ എനിക്ക് പപ്പേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്താ വീഡിയോ ഒന്ന് എടുത്തൊന്ന് തുടങ്ങിയിട്ട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പപ്പേനെ ഒന്ന് വിളിക്കണം, വോയിസ് എനിക്ക് വെച്ചിട്ടായിരുന്നു. അപ്പൊ പപ്പേനെ ഒന്ന് വിളിക്കണം. ഞാൻ ഇനി മമ്മീനെയും ഉണ്ണീനെയും ഒക്കെ ഒന്ന് എല്ലാം ഒന്ന് കാണിച്ചു തന്നിട്ട് കാണിച്ചു തരാം.
ഞാനിവിടെ എനിക്കിനി കുളിച്ചിട്ട്
പപ്പയാണ് കേട്ടോ. ഇനി ഞാൻ അവിടെയൊക്കെ മെസ്സായി കിടക്കാണ്, പണി നടക്കുന്നുണ്ട്. മമ്മി ഇവിടെ ഉണ്ട്. പേടിച്ചോ? പേടിക്കണ്ട കേട്ടോ, പേടിക്കണേ പെട്ടെന്ന് വന്നപ്പോളേ.
ഇങ്ങനെ കളിക്കാം കണ്ടോ, മാറ്റി
മൂന്നെണ്ണം വേണം, ഇതിലൊന്നും വലിയ കാര്യമില്ല. ഇതൊക്കെ ഏത് കുട്ടികൾക്കും കാട്ടാ.
ആയതെടുക്ക്
കണ്ടു, എന്നിട്ട് ഇതായിട്ടു
ഇങ്ങോട്ട് കണ്ട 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 വാവേ, കണ്ട കണ്ട വാവേ, കഴിവ്.
കഴിഞ്ഞ അല്ല കഴി കഴിഞ്ഞോ? ആ ഇന്ന് ഇതൊന്ന് അങ്ങോട്ട് വെക്കി. ഞാൻ അത് മൂന്നെണ്ണം കൂടിയിട്ട് കിടക്ക് നോക്കട്ടെ.
ശരി, ഇവിടെ എന്തിനാ വന്ന അടുക്കളേക്ക്?
ആ ഞാൻ ഇതൊന്ന് കാണിച്ചുതരാം. ഇവിടെ കായ്പേരി വെക്കുന്നുണ്ട്.
കായ്പേരിയാ വഴുത്
അയ്യോ സോറി
വഴുതിരിങ്ങ മുറിച്ച് വെച്ചിരിക്കട്ടോ ഫ്രൈ ചെയ്യാൻ വേണ്ടിട്ട്. നിക്ക് നിക്ക്, ഇവിടെ കായ്പേരി വെക്കുന്നുണ്ട്.
സോറി, ഒരു അബദ്ധം പറ്റും. ഇത് ഇവിടെ വഴുതനങ്ങ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
വഴുതിരിങ്ങ ഫ്രൈ ചെയ്യാനാ വാവേ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കഴിച്ചത്, അത് അങ്ങനെ ഫ്രൈ ചെയ്യുന്നത്.
പിന്നെ മുരിങ്ങയുടെ, ഇത് മുരിങ്ങയുടെ മുരിങ്ങയുടെ കറിക്കുള്ളത്.
പിന്നെ അവിടെ കയ്പ്പയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് മമ്മി പറഞ്ഞുതരും. ഞാൻ ചോദിച്ചത് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഏഹ്
പോ കായ്പേരി പോ, കായ്പേരി പോ.
കയ്പ്പയ്ക്ക് എന്തെങ്കിലും മുറിച്ചിരിക്കുന്നു, ഉപ്പേരിക്ക കറിക്ക.
അപ്പുറത്തെ തൊടിക്ക് ഇങ്ങനെ ഇടാം.
എന്താ മമ്മി പൊട്ടത്തരം കാട്ടണ്?
ധന്യെ, നമുക്കിനി വേറെ കട്ടിയാ.
നമ്മുടെ മേലെ. ഓക്കെ ഗൈസ്, നമ്മുടെ അപ്പോൾ ഇവിടെ അടിയിൽ ഈ പണികളൊക്കെ കഴിഞ്ഞു. ദാ ഇവിടെ ഈ സംഭവങ്ങളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. ഇതൊക്കെ നേരെ ഡീറ്റെയിൽ ആയിട്ട് നേരെ മറ്റേ ഉം, മ- നമ്മുടെ മെയിൻ ചാനലിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. unnivavavlogsൽ കാണിക്കുന്നുണ്ടെല്ലാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ദാ ഉണ്ണി അവിടെ വെറുതെ ചൊറിയും കുത്തിയിരിക്കുന്നുണ്ട്. ഡി കുളിച്ചോ നീ? കഴിച്ചോ നീ?
ഈ കബോർഡ് വർക്കൊക്കെ ചെയ്യുന്ന അബിന്ന് പറഞ്ഞിട്ട് നമുക്ക് പരിചയമുള്ള കുട്ടിയാണ് കേട്ടോ.
ഓക്കെ, അവളവിടെ ഇരിക്കട്ടെ. പിന്നെ ഇവിടെ മമ്മി വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഹായ് പറ.
ഇപ്പൊ ഒരു വട്ടം, ഇപ്പൊ ലാസ്റ്റ് രണ്ടാമത്തെ വട്ടം പരിപ്പ് വേവിച്ചിട്ട് അതും
ഞാൻ വീഡിയോ എടുത്തില്ലേലും പ്രശ്നം, എടുത്താലും പ്രശ്നം.
അല്ലേ, രണ്ടാമത്തെ വട്ടം പരിപ്പ് വേവിച്ചിട്ട് അതും കരിഞ്ഞു പോയി. എന്തെനിക്ക് അറിയില്ല എന്തെങ്കിലും പറ്റിയത്. അതിന്റെ വാഷറിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്. ഞാൻ പരിപ്പില്ലാത്ത കറീന് വെക്കാൻ പോണത്
ഗൈസ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ആണോ?
വേണ്ട എന്നൊക്കെ ഞാൻ പറയട്ടെ. ഇപ്പൊ വാവ വന്ന് ഫസ്റ്റ് വന്നിട്ട് ഇനി പരിപ്പില്ലാത്ത കറി ഞാൻ
പതിനെട്ട്
ഓക്കെ ഗൈസ്, ഞാൻ ഞങ്ങൾ പിന്നെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് അവിടെ.
നീ എടുക്കണ്ട തന്നെ.
ഏയ് വൈഡ്. ഓക്കെ ഗൈസ്, അപ്പൊ ഡി ഇത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ലേസ് ഇവിടെ കിട്ടില്ല, അപ്പൊ ഇത് മേടിച്ചു വന്ന ഒരു ദിവസം ഉണ്ണി, പക്ഷെ നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഇത് പെർഫെക്റ്റ് ലേസിന്റെ ടേസ്റ്റാ.
കണ്ടോ എന്താ ഇത് നേരെ നോക്കടി ഇങ്ങനെ.
ഹൽക്കെ ഫുൽക്കെ ഹൽക്കെ ഫൽക്കെ ആയിരിക്കും.
എന്താ എന്താ അതാ
ഫാമിലി പാക്ക് ഇതിനില്ലേ ഫോർട്ടി റുപ്പീസ് തേർട്ടി റുപ്പീസ് അങ്ങനെയല്ല. ഇതിന് എത്രയെന്നറിയോ? Thirty seven rupees.
ആ okay guys, bye.
Thirty സെവനോ twenty seven
Okay bye. കഴിക്കട്ടെ.
തേർട്ടി റുപ്പീസാണ്.
ഫുഡ് കഴിക്കില്ല എന്നാ തോന്നുന്നതൊക്കെ കഴിച്ച് കഴിച്ചിട്ട്.
ഞാൻ ഇത് കഴിക്കണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന്
ഇന്ന് ഇന്ന് അവിടെ ഇവിടെ പണി നടക്കണോണ്ടേ എണ്ണ കഴിക്കാൻ അവിടെ ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പൊ ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് എന്താ വെച്ചാ ചെയ്യാ.
ഞാനിത് കഴിക്കല, ഞാൻ ഇതൊക്കെ കഴിക്കല നിർത്തിയതായിരുന്നു.
പഠിക്കാനും തോന്നണില്ല ഇവിടെ ഇരുന്നിട്ട്.
പക്ഷെ ഇന്ന് എന്തോ ഏതൊരു വീഡിയോ കണ്ടപ്പോ എനിക്ക് ലേസ് കഴിക്കാൻ തോന്നി, അപ്പൊ കഴിച്ചാ.
Okay bye.
ഇല്ല.
നിങ്ങൾ ഈ അവസ്ഥ കാണാതെ പോവരുത് ഗൈസ്. ഇത് കഷ്ടപ്പാട്, ഇതാണ് കഷ്ടപ്പാട്.
അപ്പൊ ഇതില് മുളക് പൊടി ഇട്ടുണ്ട്, മല്ലിപ്പൊടി സോറി അപ്പൊ ഇതില് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾക്ക് പോണ്ണി ആ അപ്പൊ നമ്മൾക്ക് ഇതാണ് നമ്മളുടെ ഇത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം.
ഓ ശരി പോട്ടെ.
അപ്പൊ ഇതൊന്നും കൂടി ഒന്ന് വെള്ളം വലിയാനുണ്ട്.
നേരത്തെ ഉള്ളി വീണ പോലെ ഫോണേക്ക് വീഴുവോ?
ഇല്ല ഇല്ല, അപ്പൊ ഇതൊന്നും കൂടി ഇതാവാനുണ്ട്. ഓക്കേ,
ആകെ എൻ്റെ മമ്മി മമ്മിക്ക് രണ്ട് കയ്യേ ഉള്ളൂ. ആൾ എന്തൊക്കെ ചെയ്യാ?
അത് നമ്മളിങ്ങനെ അതൊക്കെ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് റെഡിയാക്കും.
കിച്ചൺ കിടക്കണുണ്ടോ? അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് സൂപ്പറാക്കും. എന്നാ അങ്ങനെ ആക്കിയിട്ട് റെഡി ആക്കിയിട്ട് ഇതിൽ കാണിക്കട്ടോ. റെഡി വൺ നിൽക്കട്ടോ. Ready one two three start.
എന്താണ്
എന്ത് പറ്റി?
എനിക്ക് വയ്യ,
എന്താ
പരിപ്പ് തിളച്ചു പോയി. ഇങ്ങട് മാറിങ്ങോട്ട്.
ഇളകിക്ക?
പറയുമ്പോലെ ഇതിലാ വെച്ചത്.
രണ്ട് വട്ടം പോയിടി ഉണ്ണി.
അയ്യോ,
പട്ടി ഓടുമ്പോ ഇപ്പൊ വീടിന്റെ ചുറ്റും ഓടിയിട്ട് വരുന്നു. വാ കുട്ടി എന്താ പറയാ, ഐസിന്റെ ട്രേഡിൽ പോയി.
അവളെന്റെ ബാക്കിലുണ്ട്. നമുക്കിപ്പോ പോയി ഒരു ഐസ് കട്ട കിട്ടും. ഡി താ എനിക്ക് എന്താ കൊടുക്കണ താ പറഞ്ഞു.
എന്താണ്
നിങ്ങക്ക് ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. താ
പുറത്തേക്ക് തന്നെ പൂട്ടിയിരിക്കുക കേട്ടോ.
ഓട്ടത്തിന്റെ ഇടയിൽ ഒന്ന് കഴിച്ചു, ഇപ്പോഴും ഒന്ന് വെച്ചു.
ഒന്ന് താ.
രണ്ടും കൂടി തന്നെ പുറത്തേക്ക് പൂട്ടിയിരിക്കുക.
ഓ എടി ദുഷ്ടി, വെള്ളം ഇറക്കിയടി ഞാന്.
അനക്ക് കാറ്റ് പറ്റില്ല അല്ലേ? ഈ പുറത്ത് നിൽക്കട്ടാ, അവളെ പൂട്ടി വെച്ചാട്ടോ.
അയ്യോ അയ്യോ, മമ്മി ഇപ്പുറത്തെ. മമ്മി പ്ലീസ് ഞങ്ങളെ വീട്ടിൽ കയറ്റിയോ?
കാറ്റ് പറ്റില്ലല്ലേ? ഇല്ല ഇല്ല.
ഏ പ്ലീസ് പ്ലീസ് പ്ലീസ്.
അത്
പൊട്ടത്തി
ഇത് വേറെ വിചാരിച്ചു.
മമ്മി, ഞങ്ങൾക്കൊരാ
ഇപ്പൊ വാതിൽ തുറക്കാത്തവരെ
പോലീസ് പിടിക്കും. ഇനി ബാലപീഡനൊന്നും പറയാൻ പറ്റില്ല. We are eighteen plus.
എന്താ എയ്റ്റീനായി പറഞ്ഞിട്ട് എല്ലാം കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. Still we are kids.
Yes.
Mummy
ബെല്ലടിച്ചോണ്ടിരിക്കും, ബെല്ലടിച്ചോണ്ടിരിക്കും.
ഇങ്ങോട്ട് ഷോക്ക് എടുത്ത് നിൽക്കല്ലേ. ചിരി ചിരി ചിരി.
അടിക്ക് അടിക്ക്, മമ്മീനെ ദേഷ്യം പിടിപ്പിക്കും. Still waiting to mom to open the door.
ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റ്.
Yes guys, ഇനിയിപ്പോ മമ്മി ഞങ്ങൾക്ക് ഇവിടെ ഗ്യാസൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവിടെ കുക്ക് ചെയ്ത് കഴിച്ചോളാം പറഞ്ഞിട്ട് ഇനി വീട്ടിൽ കയറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പല്ല് ഓട്ടത്തിനിടയില്ലേ വേഗം തോതിലൊക്കെ കുണ്ടിയായി.
വെള്ളം ആ ഓട്ടത്തിന്റെ ഇടയിൽ വെള്ളമൊക്കെ പിടിച്ചിട്ട്
ഇത്ര വെള്ളം തടി എന്തായാലും പുറത്തേക്ക് ഒരു താഴെ
തരില്ല ഇവിടെ. ആ കുറച്ചേ ഉള്ളു. ഇപ്പോ ഒരു തുള്ളി കൊടുക്കാല്ലേ, ഞാൻ കുടിച്ചിട്ട് കൊടുക്കാം.
പൊടി
നദിയിൽ ഒഴിച്ചു തരാം.
ഓ മമ്മി ഇത് mummy
Mummy we hate wind.
and sunlight.
Okay guys, അപ്പോൾ നമ്മുടെ മമ്മി ഇവിടെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് കയ്പ്പയ്ക്കപ്പേരി. ഇത്
മുരിങ്ങ കറി. ഇത് മമ്മിയുടെ എന്നത്തെയും സാലഡ് കേട്ടോ. എപ്പോഴും മമ്മി ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നുണ്ട്. പപ്പടം, പിന്നെ ഇത് എന്താ വഴുതനങ്ങ ഫ്രൈ. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതെന്താ, അത് ഇന്നലത്തെ എന്തോ കായക്കറിയോ എന്തോ കേട്ടോ. പിന്നെ അത് ചോറ്. ഓക്കെ, എന്തായാലും കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, എന്ന് നിങ്ങൾ ഞാൻ മമ്മി ഉണ്ടാക്കിയത് ഞങ്ങൾ കഴിച്ചിട്ടല്ലേ കണ്ടുള്ളൂ. ഇനി മമ്മി കഴിച്ചിട്ട് അഭിപ്രായം പറയും, നോക്കട്ടെ.
ഞാനെന്നല്ലേ വെച്ചത്.
എന്തായാലും എന്താ അഭിപ്രായം പറഞ്ഞൂടെ?
മുരിങ്ങയുടെ കറി, അരേ വാ.
അടുത്തത് അത് പിന്നെ പറയണ്ട, ഞാൻ കഴിച്ചു നോക്കി.
ഇത് മറ്റേ ഇതാണ്, എന്ത് വഴുതിനിച്ച, സോറി വഴുതിനിങ്ങ.
വഴുതനങ്ങ.
ഓസം.
മമ്മി കഴിക്കുന്നതിന് മുമ്പ് പറയണേ.
എനിക്കറിയാലോ, നേരത്തെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇത് കയപ്പയ്ക്കാണ്. വാവ്, ഇത് സാലഡാണ്. എക്സലന്റ്. പപ്പടം
നോക്കി മതിട്ടാ, മതി മതി.
ഒന്നും പറയില്ല.
Bye bye bye. Okay guys, അപ്പം എന്തായാലും മമ്മി കഴിക്കട്ടെ. അത് ഉണ്ണി കഴിക്കാൻ നിൽക്കുക, ഞാനും കഴിക്കട്ടെ കേട്ടോ. Okay bye. ഞാൻ ഇവിടെ അതിൻ്റെ ഇടയിൽ കുറച്ച് not complete ചെയ്യാണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ നോട്ട് കൊണ്ടുപോകാത്തതുകൊണ്ട് ഞാൻ വേറെ വേറെ ബുക്കിലൊക്കെ എഴുതിയിട്ട് എല്ലാം പാടെ ഇപ്പോൾ ഇവിടെ വന്നിങ്ങനെ നോട്ടിൽ എഴുതേണ്ട അവസ്ഥ. കാരണം അപ്പം നോട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. സെക്കൻഡ് സെം തുടങ്ങിയിരിക്കുകയായിരുന്നു. സോ അത് എഴുതുമായിരുന്നു, അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഞാനൊന്ന് ഉറങ്ങി നീറ്റു. മമ്മി എനിക്ക് ഒരു ജ്യൂസ് അടിച്ചു തന്നിട്ടുണ്ട്. മമ്മി കുടിക്കുന്ന പറഞ്ഞു രണ്ട് ദിവസമായിട്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല ഇത് ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ, അത് കുടിക്കാൻ പറ്റില്ല.
എന്ത്?
എന്താ മമ്മിയുടെ മേത്തൊക്കെ പോയോ?
അതെ, ഞാൻ ലാസ്റ്റ് ഗവേഷണം കാട്ടിയതാ, ഉള്ളി എറിഞ്ഞ പോലെ.
ആ എന്നിട്ട് ഇത് ഇതെങ്ങനെയാണ് കളറ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല സൂപ്പറാണെന്ന്. പക്ഷെ അല്ല ഗൈസ്, വിചാരിക്കണ പോലെ അല്ല. കണ്ണടച്ച് കുടിക്കുക നല്ലതാണ് പറഞ്ഞു മമ്മി. മമ്മി ഒന്ന് വൈൻഡപ്പ് ചെയ്യോ?
അപ്പോൾ വാവുക്കുട്ടി എടുത്ത വീഡിയോ ഒന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വാവുക്കുട്ടിയുടെ പുതിയ അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ,
Bye bye bye.
bye.